സാമ്പത്തിക തട്ടിപ്പിൽ വീണ വിജയന് കുരുക്ക് മുറുകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ സാമ്പത്തിക ക്രമക്കേട് അന്വേഷണം ഇനി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്. വീണയ്ക്കും വീണയുടെ IT കമ്പനിയായ എക്സാലോജിക്കിനുമെതിരായ ROC അന്വേഷണം മാറ്റിയാണ് SFIOയ്ക്ക് ചുമതല നൽകിയിരിക്കുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് കേസ് SFIOയ്ക്ക് കൈമാറിയത്. ഇത് സംബന്ധിച്ച് മന്ത്രാലയം ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡല്ലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തി. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ ഉന്നതതല ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൽ ഉൾപ്പെടും. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി നിശ്ചയിച്ചതായി ഉത്തരവിൽ അറിയിച്ചു. ഇപ്പോഴുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട്. 8 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. വലിയ സാമ്പത്തിക തട്ടിപ്പുകളും ക്രമക്കേടുകളുമാണ് സാധാരണ SFIO അന്വേഷിക്കുന്നത്. മന്ത്രാലയത്തിന് കീഴിൽ നിലവിലുള്ള ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയാണ് SFIO. Arrest അടക്കമുള്ള കാര്യങ്ങൾക്ക് SFIOയ്ക്ക് അധികാരമുണ്ട് എന്നത് കേസിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. SFIOയുടെ അന്വേഷണ പരിധിയിൽ KSIDCയും ഉൾപ്പെടുന്നുണ്ട്. എക്സാലോജിക് CMRL ഇടപാടിന് മേലുള്ള അന്വേഷണവും SFIOയുടെ പരിധിയിൽ വരും എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കോർപ്പറേറ്റ് തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ ഒരു നിയമപരമായ ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ SFIO. White collar കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ശുപാർശ ചെയ്യുന്നതിനുമുള്ള ഉത്തരവോടെ ഇന്ത്യ ഗവൺമെന്റിന്റെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അക്കൗണ്ടൻസി, ഫോറൻസിക് ഓഡിറ്റിംഗ്, ബാങ്കിംഗ്, നിയമനം, ഇൻഫർമേഷൻ ടെക്നോളജി, ഇൻവെസ്റ്റിഗേഷൻ, കമ്പനി നിയമനം, മൂലധന വിപണി, നികുതി, മറ്റ് ഡൊമൈനുകൾ തുടങ്ങി വിവിധ മേഖലകളിലെ വിദഗ്ധർ ഉൾപ്പെടുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ഓർഗനൈസേഷനാണ് SFIO. തുടക്കത്തിൽ 2023 ജൂലൈ 2-ന് ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച ഒരു പ്രമേയത്തിലൂടെയാണ് ഇത് രൂപീകരിച്ചത്. 1956-ലെ പഴയ കമ്പനി നിയമത്തിലെ സെക്ഷൻ 235 മുതൽ 247 വരെ നിലവിലെ നിയമചട്ടക്കൂടിനുള്ളിൽ അന്വേഷണം നടത്തി. പിന്നീട് 2013-ലെ കമ്പനീസ് ആക്ടിന്റെ 211-ാം വകുപ്പ് SFIക്ക് നിയമപരമായ പദവി നൽകി. ഒരു കമ്പനിയുടെ കാര്യങ്ങളിൽ സർക്കാർ ആവശ്യമെന്ന് തോന്നുമ്പോൾ അന്വേഷണം നടത്താൻ SFIOയെ ചുമതലപ്പെടുത്തുന്നു. അത്തരം സംഭവങ്ങൾ വിവിധ സാഹചര്യങ്ങളിലുണ്ടാകുന്നു. 2013-ലെ കമ്പനീസ് ആക്ട് സെക്ഷൻ 208 പ്രകാരം കമ്പനികളുടെ രജിസ്ട്രാർ അല്ലെങ്കിൽ ഇൻസ്പെക്ടറിൽ നിന്ന് ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ, ഒരു കമ്പനി പാസാക്കിയ ഒരു പ്രത്യേക പ്രമേയത്തിന്റെ അറിയിപ്പ് ലഭിച്ചാൽ അതിന്റെ കാര്യങ്ങളിൽ അന്വേഷണത്തിന്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ ഏതെങ്കിലും വകുപ്പിന്റെ അഭ്യർത്ഥന പ്രകാരമായിരിക്കും ഇത്തരം അന്വേഷണങ്ങൾ നടക്കുക.